അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ ദരിക്ന വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു വിശുദ്ധമായ റജബിലും ശഅബാനിലും വലിയ ബറക്കത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ പോകാനും ആരാധന കൊണ്ട് ഏറെ ധന്യമാക്കാനുമുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമദാൻ റജബ് നമ്മിൽ നിന്ന് വിട പറയുകയാണ്. അള്ളാഹു ഒരുപാട് റജബുകളെ ഇനിയും വരവേൽക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റജബ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് ശഅബാനിലേക്ക് കടക്കുന്ന ഈ സമയത്ത് റജബ് വിതയ്ക്കാനുള്ള മാസമാണ്, sha'baan നനയ്ക്കാനും റമദാൻ കൊയ്തെടുക്കാനുള്ള മാസമാണ് എന്ന് നാം എല്ലാവരും പലവരും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അങ്ങനെ വിതയ്ക്കണമെങ്കിൽ വിതയ്ക്കുന്ന സ്ഥലം നല്ല സ്ഥലമായിരിക്കണം. ഏതെങ്കിലും ഒന്നിനും പറ്റാത്ത പാറപ്പുറത്ത് കൊണ്ടുപോയിക്കൊണ്ട് നാം വിത്ത് വിതച്ചു കഴിഞ്ഞാൽ അത് മുളയ്ക്കുകയോ തളിർക്കുകയോ ഫലം നൽകുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ അത് വിതയ്ക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ട സ്ഥലം വളരെ നല്ല സ്ഥലമായിരിക്കണം, വളക്കൂറുള്ള മണ്ണായിരിക്കണം. അങ്ങനെ വിതയ്ക്കുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് കൊയ്തെടുക്കാൻ കഴിയുക. ആ സ്ഥലം ഏറ്റവും നന്നാവുന്നതിനനുസരിച്ച് കൂടുതൽ വളം ചേർക്കാതെ തന്നെ നമുക്കത് കൊയ്തെടുക്കാൻ സാധിക്കും. എന്നാൽ അതിനെങ്ങനെയാണ് സാധിക്കുക എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. അഥവാ തെറ്റുകളും കുറ്റങ്ങളും ചെയ്യുന്ന ഹൃദയം, ആ ഹൃദയത്തിലേക്ക് നന്മ പ്രവേശിക്കുകയില്ല. നന്മ ചെയ്യണമെങ്കിൽ, നന്മ നമുക്ക് വിതയ്ക്കണമെങ്കിൽ നമ്മുടെ ഹൃദയമാകുന്ന വിതയ്ക്കുന്ന സ്ഥലം വളരെ പരിശുദ്ധമായിരിക്കണം. എന്നാൽ നിരന്തരമായി തെറ്റുകളിലേക്കും കുറ്റങ്ങളിലേക്കും മാത്രം ചിന്തിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് സാധിക്കുകയില്ല. അങ്ങനെ പങ്കിലമായ നമ്മുടെ ഹൃദയം പരിശുദ്ധമാക്കാനും പാപങ്ങളോട് ശക്തമായ വിരോധവും വെറുപ്പും നമ്മുടെ മനസ്സിൽ ഉണ്ടാകാനും ആവശ്യമായ ചില കാര്യങ്ങളാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, അൽ ഹലീം സക്കിയുൽ ഗഫാർ തവ്വാബ് സബൂർ താഹിർ എന്ന ഇസ്മ 19 പ്രാവശ്യം പേപ്പറിൽ എഴുതി, എന്നിട്ട് യാ മുമീത്ത് എന്ന് 313 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ഒന്നും അതിൽ മന്ത്രിച്ച് ധരിക്കുക. ശേഷം രാത്രിയിലും പകലുമായി യാ അലീമു യാ സക്കിയു യാ ഗഫാറു യാ തവ്വാബു യാ സ്വബൂറു യാ ത്വാഹിർ എന്ന് 156 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ഒന്നും ചൊല്ലുക. ഇങ്ങനെ 7 പ്രാവശ്യം ദിവസമോ 14 ദിവസമോ 21 ദിവസമോ ഒക്കെ ഇങ്ങനെ തുടർന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് തെറ്റിനോട് വളരെ കൂടുതൽ വെറുപ്പും തെറ്റിലേക്ക് പോകാതിരിക്കാനുള്ള ഒരവസ്ഥയും നമ്മുടെ ജീവിതത്തിൽ വന്ന് പെടുന്നതാണ്. അത് വലിയൊരു അനുഗ്രഹമായിരിക്കും. എന്നാൽ പാപങ്ങളിൽ നിന്ന് മറ്റെല്ലാ ദുർഗുണങ്ങളിൽ നിന്നും ഒഴിവാകുകയും സൽഗുണങ്ങൾ അതിനോട് വലിയ ആശയും അതുപോലെ തന്നെ മഹബത്ത് നമ്മുടെ കൽബിലേക്ക് ഉണ്ടാകാനും ഇത് കാരണമായി തീരുന്നതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹത്തുക്കളുടെയും മഹത്വമുള്ള വസ്തുക്കളുടെയും ഒക്കെ ബർക്കത്തുകൊണ്ട്, പ്രത്യേകിച്ച് അസ്മാഉൽ ഹുസ്നയിലെ വിശുദ്ധമായ നാമങ്ങളുടെ ബർക്കത്തുകൊണ്ട് നമ്മുടെ കൽബ് നന്നാക്കി തെരുമാറാവട്ടെ. പാപങ്ങളോട് വളരെ ശക്തമായ വെറുപ്പും വിരോധവും നമ്മുടെ കൽബിൽ അല്ലാഹു തആല രൂഢമൂലമാക്കി തെരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.